പർദ്ദ ഇട്ടിട്ട് രാവിലെ ഒരു മോർണിംഗ് വാക്ക്, അത് കഴിഞ്ഞിട്ട് സൈക്കിൾ സവാരി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതൊരു സ്റ്റേഡിയം പോലുള്ളൊരു സ്ഥലമാണ്. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇത് നമ്മളുടെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ ഏക്കർ കണക്കിന് വരുന്ന സ്ഥലങ്ങളാണ്. ഇത് chittilappilly square എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളുടെ ട്രിവാൻഡ്രത്ത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്നൊക്കെ പറയുന്നത് പോലെ അതേപോലുള്ള ഒരു സ്ഥലമാണിത്. നമുക്ക് നമുക്ക് രാവിലെ വന്ന് മോർണിംഗ് വാക്ക് ചെയ്യാം. അതേപോലെ സൈക്കിൾ സവാരിയുണ്ട്, പിന്നെ ഫുട്ബോൾ കളിക്കാം. അങ്ങനെ എല്ലാ ആക്ടിവിറ്റീസും ഉള്ളൊരു സ്ഥലമാണ്. കുട്ടികളുടെ പ്ലേ ഏരിയ ഉണ്ട്, പിന്നെ റോക്ക് ക്ലൈംബേഴ്സ് ഉണ്ട്, എല്ലാം. പിന്നെ ഇതിനകത്ത് നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത് കയറണം, ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ മന്ത്ലി പേ ചെയ്യണം. ഇപ്പോൾ രാവിലെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വരുവാണെന്നുണ്ടെങ്കിൽ വൺ തേർട്ടി റുപ്പീസ് അടച്ചിട്ട് നമ്മൾ ഈ ട്രെയിൻ മെട്രോയ്ക്കൊക്കെ പോകുന്ന പോലെ ആ ടിക്കറ്റ് സ്കാൻ ചെയ്തിട്ട് വേണം അകത്തോട്ട് കയറാൻ. അകത്തോട്ട് കയറിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര രസമാണ്. നമുക്ക് എന്താ പറയുക, അവിടുന്ന് പോകാനേ തോന്നത്തില്ല. അത്രയ്ക്ക് ആക്ടിവിറ്റീസ് ഏരിയയും എല്ലാം ഉണ്ട്. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് പോകത്തേ ഇല്ല. ഈവനിങ് മോർണിംഗിൻ്റെ ഡബിൾ ചാർജ് കൊടുക്കണം. അതേപോലെ കുറച്ചുകൂടെ തിരക്കായിരിക്കും. സ്വിമ്മിങ് പൂളുണ്ട്. എന്നുവെച്ചാൽ എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് അവിടെ ഉണ്ട്. ജിമ്മുണ്ട്. ജിമ്മിലാണെന്നുണ്ടെങ്കിൽ എല്ലാ ഇൻസ്ട്രുമെൻറ്റും എല്ലാം ഉണ്ട്. നമ്മൾക്ക് അതെല്ലാം ചെയ്യാം. എടുത്തു പറയേണ്ട സംഗതി എന്താണെന്ന് പറഞ്ഞാൽ അവിടെ കംപ്ലീറ്റ് പച്ചപ്പാണ്. ഒരു സ്പേസ് പോലും വേസ്റ്റാക്കാതെ ഓരോ ഇടത്തും ഓരോ മരമെങ്കിലും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് രസമാണേ. Ernakulam ത്തുള്ളവർക്ക് ചിലർക്കറിയായിരിക്കും, ചിലർക്കറിയത്തില്ലായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഞാനിവിടെ ട്രിവാൻഡ്രത്തു നിന്ന് അവിടെ പോയപ്പോൾ ഒരു ദിവസം രാവിലെ മോർണിംഗ് വാക്കിന് ഞാൻ പോ പോയപ്പം കണ്ടതുകൊണ്ട് എടുത്തതാണ് ഈ വീഡിയോ. മോർണിംഗ് വാക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടൊക്കെ ഒന്ന് പോയി ഇരിക്കുകയും കറങ്ങുകയൊക്കെ ചെയ്യാം. അപ്പോൾ നല്ലൊരു നല്ല അതൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെ.
ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് പോലെ ഉണ്ട്. അതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സിറ്റി കംപ്ലീറ്റ് കാണുകയും ചെയ്യാം. പിന്നെ ഇതേപോലൊക്കെയുള്ള സംഗതികളൊക്കെ ഉണ്ട്. ഇതാ എൻ്റെ കസിനാണെന്നുണ്ട്, അതിലൊക്കെ കയറി ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടെ പിന്നെ പാർക്കിംഗ് സൗകര്യമൊക്കെ നമ്മൾ വലിയ ബിൽഡിങ്ങിലുള്ളതുപോലുള്ള പാർക്കിംഗ് സൗകര്യമുണ്ട്. എന്ന് വെച്ചാൽ റോഡിലൊന്നും ഇടാതെ അങ്ങനെയൊക്കെയുള്ളൊരു സൗകര്യം കൂടെ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.